K S S P U Malappuram town കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കലക്ടറേറ്റിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പെൻഷൻകാർക്ക് ലഭിക്കാനുള്ള ക്ഷാമാശ്വാസ ഗഡുകൾ അനുവദിക്കുക, അനുവദിച്ച ക്ഷാമാശ്വാസ ഗഡുക്കളുടെ കുടിശ്ശിക അനുവദിക്കുക, പെൻഷൻ പരിഷ്കരണം നടപ്പാക്കുക, മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുക, കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കുക എന്നിങ്ങനെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിഷേധ മാർച്ച് നടത്തിയത്. കർഷക സംഘം നേതാവ് ജോയ് ജോൺ ധർണ ഉദ്ഘാടനം ചെയ്തു. സംഘടനാ ജില്ലാ വൈസ് പ്രസിഡന്റ് കെ വി സ്കറിയ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കെ ശാന്തകുമാരി, കെ ആർ നാൻസി എന്നിവർ അഭിവാദ്യ പ്രസംഗം നടത്തി. ടൗൺ സെക്രട്ടറി ഒ വേലായുധൻ സ്വാഗതം പറഞ്ഞു. ടൗൺ പ്രസിഡന്റ് കെ പി പാർവതിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. Town vice president P V Baladevan നന്ദി രേഖപ്പെടുത്തി.
Kerala സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ ഇന്ന് സംസ്ഥാനത്താകെ എല്ലാ ബ്ലോക്ക് കേന്ദ്രങ്ങളിലും ഇതുപോലെയുള്ള മാർച്ചും ധർണയും സംഘടിപ്പിച്ചിരിക്കുകയാണ്. എറണാകുളത്ത് ചേർന്ന കെ എസ് എസ് പി യുവിന്റെ സംസ്ഥാന കമ്മി സംസ്ഥാന സമ്മേളനത്തിന്റെ തീരുമാനപ്രകാരമാണ്, ആ സമ്മേളനം അംഗീകരിച്ച പ്രമേയങ്ങൾ നടപ്പിലാക്കി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ പ്രക്ഷോഭം നടത്താൻ നമ്മുടെ സംഘടന തീരുമാനിച്ചത്. ഇന്നിവിടെ ഉയർത്തുന്ന മുദ്രാവാക്യം കേരളത്തിലെ സർവീസ് പെൻഷൻകാരെ മാത്രം ബാധിക്കുന്ന വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടല്ല, നമ്മുടെ സമൂഹത്തെ ആകെ ബാധിക്കുന്ന, നമ്മുടെ കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളെ ആകെ ബാധിക്കുന്ന വിഷയങ്ങളടക്കം ഉന്നയിച്ചുകൊണ്ടാണ് Kerala state service pensioners union ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സംഘടന എന്ന നിലയിൽ ഈ മുദ്രാവാക്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് പ്രക്ഷോഭ രംഗത്തേക്ക് വന്നിട്ടുള്ളത്.
E channel news Malappuram.
നിങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.